Sookshmadarshini, a complete suspense thriller. കൗതുകകരമായ തുടക്കം, പെർഫെക്റ്റ് ഫിനിഷിംഗ്, ഗംഭീര screen play, a mystery thriller. Sookshmadarshini നിഗൂഢത നിറഞ്ഞ ഒന്നാം പകുതിയും അപ്രതീക്ഷിത ട്വിസ്റ്റുകളോടെ സസ്പെൻസ് അല്പാൽപമായി വെളിപ്പെടുത്തി ഒരു മികച്ച ക്ലൈമാക്സിലേക്ക് നയിക്കുന്ന രണ്ടാം പകുതിയും. വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. Welcome to my YouTube channel The Positive Peach. Subscribe ചെയ്യാൻ മറക്കല്ലേ. അയൽപ്പക്കത്തെ വീട്ടിൽ നടക്കുന്നതറിയാൻ ജനാലയും തുറന്നു പിടിച്ചിരിക്കുന്ന മനുഷ്യരുള്ള നാടാണ് നമ്മുടേത്. അടുക്കള ജനാലയിലൂടെ അയൽപ്പക്കത്തേക്ക് പതിവായി നോക്കിയിരുന്ന ഒരു സ്ത്രീയുടെ കണ്ണിൽ കണ്ട കാഴ്ചകൾ ചിരിപ്പിച്ചും ത്രില്ലടിപ്പിച്ചും പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ഈ sookshmadarshini. nonsense എന്ന ചിത്രത്തിനു ശേഷം mc jithin എന്ന സംവിധായകൻ വീണ്ടും എത്തിയത് സസ്പെൻസ് ത്രില്ലറുകളുടെ തലതൊട്ടപ്പനായ hitch cock ഇന് ആദരവ് അർപ്പിച്ചുകൊണ്ടാണ്. ആകർഷകമായ തിരക്കഥയും basil ജോസഫിന്റെയും nasriya നസീമിന്റെയും സൂക്ഷ്മ പ്രകടനങ്ങളും കൊണ്ട് എൻഗേജിംഗായ ഒരു മിസ്റ്ററി ത്രില്ലറാണ് sookshmadarshini. അമ്മയിൽ നിന്ന് കേട്ട ഒരു സംഭവം ഇടയ്ക്കിടെ തന്നെ അസ്വസ്ഥമാക്കുന്നുണ്ടെന്ന് തോന്നിയപ്പോഴാണ് ഈ കഥ എഴുതാൻ തീരുമാനിച്ചതെന്നാണ് സംവിധായകനും ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുമായ mc jithin പറഞ്ഞത്. കഥ അതിന്റെ പൂർണ്ണതയിലേക്കടുക്കുമ്പോൾ പിരിമുറുക്കം നിറഞ്ഞ സീക്വൻസുകളിലൂടെ ഒരു ഹിച്ച്കോക്കിയൻ മേക്കിംഗ്. basil nasriya പെയറിന്റെ മൂവി എന്ന് പറയുമ്പോൾ ഒരു പക്കാ കോമഡി ഓർ ഫാമിലി മൂവിയായിരിക്കും നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ പ്രതീക്ഷകൾക്കപ്പുറം പ്രേക്ഷകരെ 2.5 മണിക്കൂർ കണ്ണിമ വെട്ടാതെ പിടിച്ചിരുത്തുന്ന a complete thriller movie. Cinema തീരുന്നതിന്റെ ഒരു 15 മിനിറ്റ് മുൻപ് വരെ ക്ലൈമാക്സ് എന്താണെന്ന് പോലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അത്രയും ബ്രില്യന്റ് മൂവി. നസ്രിയയുടെ തിരിച്ചുവരവ് ഗംഭീരമാക്കി. സാധാരണ കണ്ടുവരുന്ന ക്യൂട്ട് nasriya ഫേസസിൽ നിന്നു മാറി എ പവർഫുൾ ഡിറ്റക്റ്റീവ് ബോൾഡ് നസ്രിയയാണ് ഈ സിനിമയിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബേസിലിന്റെ ക്യാരക്ടറും പ്രേക്ഷകരെ ഞെട്ടിച്ചു കളഞ്ഞു. ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ഫീൽ തന്നെ. ദൃശ്യത്തിനും കിഷ്കിന്ധാകാണ്ഡത്തിനുമൊക്കെ ശേഷം ആരാധകരെ മുഴുനീളം തിയേറ്ററിൽ കണ്ണിമ ചിമ്മാതെ പിടിച്ചു നിർത്തുന്ന a complete family thriller. Ticket എടുത്തു കയറിയവന് ക്യാഷ് മുതലായി എന്ന് ഉറപ്പിച്ചു പറയാവുന്ന എ ഫാന്റാസ്റ്റിക് മൂവി. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി film കണ്ടു നോക്കൂ. കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം. നന്ദി.